ഞാൻ പോവൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോവൂലെന്നല്ലേ ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞു.
നിന്ന് കിണക്കുന്നത് കണ്ടില്ലേ? അത് ചോദിക്കണ അവനെ.
അടിച്ചോടിച്ചു പാവം കിട്ടും. അയ്യോ!
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
ഇനി എന്റെ പ്രതീക്ഷ മുഴുവൻ ഇവനിലാണ്.
കഴിഞ്ഞ കൊല്ലത്താന്ന് പറഞ്ഞു പോയ പോലെ ഉണ്ട്. ഒരു കൊല്ലം പോയ പോക്കേ.
കഴിഞ്ഞ കൊല്ലത്തും നമ്മുടെ പല ഡിസിഷൻസും പാളിപ്പോയി. കൊല്ലം നമുക്ക് എന്തെങ്കിലുമൊക്കെ നടത്തണം ചോയേട്ടാ.
നാളെ മുതൽ, അല്ല ഇന്ന് മുതൽ ശോഭയാണ് ഞാനാണ്. നമുക്ക് ജനിക്കാൻ വന്ന കുഞ്ഞുങ്ങളാണ്. ഇനി മുതൽ വെള്ളം അടിക്കില്ല, സത്യം.
ഞാൻ വെള്ളമടി തുടങ്ങിയത് ഇതിലാ, ഇപ്പൊ നിർത്തുന്നതും ഇതിൽ തന്നെ ആവണം. കുടി നിർത്തുമ്പോ ഇങ്ങനെ നിർത്തണം. ഇനി മുതൽ കുഞ്ഞിരാമൻ കള്ളു കുടിക്കില്ല.
A few days later.
എന്തിന്? നീ അറിഞ്ഞില്ലേ, അവനിപ്പോ വെള്ളമടിക്ക് നിർത്തി പുണ്യാളനായി.
കൂട്ടുകാരനൊരു തെറ്റ് കാണിക്കുമ്പോ നമ്മളല്ലേ അളിയാ തിരുത്തണ്ടേ?
ആ, എന്നാ ബിയർ കൊടുക്ക്.
ഇത്തവണ ബിവറേജ് കോർപ്പറേഷൻ റെക്കോർഡ് തിരുത്തും.
അപ്പൊ ശരി, വൈകിട്ടാണോ? ഓക്കേ,
ശരി.
Happy new year.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.